Bhoomiyilethiya virunnukar. ഡെങ്കായും ഇങ്കായിയും ഇപ്പോൾ ഒരു തീവണ്ടിയിലാണ്. കടപ്പുറത്തുനിന്ന് അവർ ഒരു വഴിയിലാണ് എത്തിയത്. അതിലൂടെ കുറച്ചുനേരം നടന്നപ്പോൾ അവർക്ക് കുറുകെയുണ്ട് ഒരു വലിയ വാഹനം നീണ്ടുകിടക്കുന്നു. വാഹനത്തിൽ നിറച്ചും മങ്ങിയ വെളിച്ചവും.
ഇത് തീവണ്ടിയാണ്, മനുഷ്യർ യാത്ര ചെയ്യുന്ന വാഹനം. ഒരേ അകലത്തിൽ നീട്ടിയിട്ട പാളങ്ങളിലൂടെയാണ് ഇതിന്റെ യാത്ര.
ഡെങ്കായി ഇങ്കായിയോട് പറഞ്ഞു.
നമുക്കൊന്ന് കേറി നോക്കിയാലോ ഡങ്കായി?
കൊള്ളാം, ഭൂമിയിൽ വന്നിട്ട് മനുഷ്യർ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിൽ കയറുക രസം തന്നെ. തിരിച്ചു ചെന്നാൽ കൂട്ടുകാരോട് പറയാനൊരു വിശേഷവുമായി.
അങ്ങനെയാണ് ഡെങ്കായും ഇങ്കായിയും തീവണ്ടി മുറിയിൽ കയറിയത്. മങ്ങിയ വെളിച്ചത്തിൽ ഇരിപ്പിടങ്ങളിലും മുകളിലെ തട്ടുകളിലും നിറയെ യാത്രക്കാർ. എല്ലാവരും നീണ്ടു നിവർന്ന് കിടക്കുകയാണ്.
ഭൂമിയിൽ മനുഷ്യർ കിടന്നുകൊണ്ടാണോ യാത്ര ചെയ്യുക?
അവരുടെ ഗ്രഹത്തിൽ ആരും കിടന്നുകൊണ്ട് യാത്ര ചെയ്യാറില്ല. ഇരിപ്പിടത്തിൽ ചാരിയിരുന്നും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടുമാണ് അവർ യാത്ര ചെയ്യുക. ഇവിടെ ഭൂമിയിൽ വന്നിട്ട് ജോലി ചെയ്യുന്ന ഒരാളിനെയും കാണാനായില്ല ഇതുവരെ. പെട്ടെന്ന് ചൂളം വിളി ഉയർന്നു. വണ്ടി പതിയെ നീങ്ങിത്തുടങ്ങി.
ഡങ്കായി!
ഇങ്കായി ഭയത്തോടെ വിളിച്ചു.
സാരമില്ല, നമുക്ക് അടുത്ത താവളത്തിൽ ഇറങ്ങാം. ഒരുപക്ഷെ മുടി മുറിക്കുന്ന സ്ഥലം കാണാൻ പറ്റിയാലോ?
അവർ തീവണ്ടി മുറിയിലൂടെ മുന്നോട്ടു നീങ്ങി. ആളുകളെല്ലാം ഒന്നിച്ചു കിടന്ന് വിശ്രമിക്കുകയാണ്.
വിചിത്രം തന്നെ മനുഷ്യരുടെ കാര്യം. വിശ്രമിക്കും എല്ലാവരും ഒരുമിച്ച്. അവരുടെ ഗ്രഹത്തിൽ ക്ഷീണം തോന്നുന്നവർ വിശ്രമിക്കും, മറ്റുള്ളവർ ജോലി ചെയ്തുകൊണ്ടിരിക്കും. രാത്രിയായാലും പകലായാലും ഒന്നിച്ച് വിശ്രമിക്കുകയേയില്ല.
മുറിയുടെ മറ്റേ അറ്റത്തെത്തിയപ്പോൾ ഇരുന്ന് യാത്ര ചെയ്യുന്ന മൂന്ന് യാത്രക്കാർ.
ആഹാ, വിശ്രമിക്കാതിരിക്കുന്ന ആളുകൾ.
ഡെങ്കായി മന്ത്രിച്ചു. അവർ ആ യാത്രക്കാരുടെ മുന്നിലെത്തി. മൂന്ന് പേരും ധരിച്ചിരിക്കുന്നത് ഒരുപോലുള്ള വേഷം. തലയിൽ തൊപ്പി, അരയിൽ പട്ട, കാക്കിയുടുപ്പ്, എന്തോ ഒരു ആയുധമുണ്ട് കയ്യിൽ. അതും കുത്തിപ്പിടിച്ച് കണ്ണടച്ച് പരസ്പരം തോളിൽ ചാരിയാണിരിപ്പ്. വണ്ടിയുടെ താളത്തിനൊത്ത് തലയും ഉടലും ആടി ഉലയുന്നുമുണ്ട്.
മുടി മുറിക്കുന്ന കാര്യം പറ.
ഇങ്കായി മന്ത്രിച്ചു. ഡെങ്കായി ആദ്യത്തെ യാത്രക്കാരന്റെ തോളിൽ തൊട്ടു. അയാൾ ചാടിയെണീറ്റ് ഡെങ്കായിയുടെ നേരെ തോക്കു ചൂണ്ടി. പിന്നെ കണ്ണുകൾ തുറിച്ച് നിലവിളിച്ചുകൊണ്ട് ഒരൊറ്റ വീഴ്ച. ആ നിമിഷത്തിൽ മറ്റു രണ്ടു പേരും ചാടിയെണീറ്റു. അവർ തോക്കു ചൂണ്ടുക കൂടി ചെയ്തില്ല, മലർന്നു വീണു. ശബ്ദം കേട്ട് ഓടി വന്ന രണ്ടു മൂന്ന് യാത്രക്കാരും ഡെങ്കായിയുടെയും ഇങ്കായിയുടെയും മുൻപിൽ ബോധമറ്റു വീഴുക തന്നെ ചെയ്തു.
ഡങ്കായി, എന്തോ കുഴപ്പമുണ്ട്.
ശരിയാ, ഇത് ആചാരമൊന്നുമല്ല, തീർച്ച.
അപ്പോൾ ഒരു പൊട്ടിച്ചിരി കേട്ടു.
ഏയ് മാണ്ടായി!
ഒരു കുട്ടിയാണ്. മുകളിലെ തട്ടിലിരുന്ന് അവൻ അതിഥികളെ നോക്കി ചിരിക്കുകയാണ്. ഡെങ്കായും ഇങ്കായും ഒറ്റച്ചാട്ടത്തിന് അവന്റെ അരികിലെത്തി.
ഞാൻ മാണ്ടായി അല്ല.
മാണ്ടായി അല്ലെങ്കിൽ പോലീസുകാരെ പേടിപ്പിച്ചത് എന്തിനാ?
കുട്ടി ചോദിച്ചു.
എൻ്റെ അമ്മാമ്മ പറഞ്ഞിട്ടില്ലേ, മാണ്ടായിക്കുണ്ട കണ്ണും വലിയ ചെവിയും വാലും ഉണ്ടാവൂന്ന്. ചീത്ത കുട്ടികളെയും വികൃതി കാട്ടവണവരെയും മാണ്ടായി പിടിച്ചു കൊണ്ടുപോവും. കയ്യും കാലും കൂട്ടിക്കെട്ടി കണ്ണിൽ മുളക് തേച്ച് തീക്കനലിലൂടെ ഉരുട്ടും. വികൃതികളെ പാഠം പഠിപ്പിക്കാനാ. ഈ പോലീസുകാരെ പാഠം പഠിപ്പിക്കാൻ മാണ്ടായെ വിളിച്ചു കാത്തിരിക്കുമായിരുന്നു ഞാൻ.
എന്താ ഈ പോലീസെന്ന് വച്ചാൽ?
ഇങ്കായി ചോദിച്ചു.
കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കുന്നതവരാ.
ഡെങ്കായി പറഞ്ഞു.
വണ്ടിയിൽ കള്ളൻ വരാതിരിക്കാനാവും അവർ ഇതിലിരിക്കുന്നത്.
പോലീസുകാരെന്താ വികൃതി കാട്ടിയോ?
ഇങ്കായി ചോദിച്ചു.
അവര് പാവക്കുട്ടികളെ വിൽക്കാൻ വന്ന മാമനെ വണ്ടീന്ന് താഴെ തള്ളിയിറക്കി. പാവം പാവക്കുട്ടികൾ ഒക്കെ നിലത്തു വീണു പൊട്ടിപ്പോയി. അവറ്റകൾ നിലവിളിച്ചപ്പോൾ മാമനും ഉറക്കെ കരഞ്ഞു.
കുട്ടി വിതുമ്പി.
സാരമില്ല.
ഡെങ്കായി സമാധാനിപ്പിച്ചു.
എന്താ കൂട്ടുകാരന്റെ പേര്?
ഉണ്ണിക്കുട്ടൻ, ഞാൻ മംഗലാപുരത്ത് മാമന്റെ വീട്ടിൽ പോയി വരിക.
ഉണ്ണിക്കുട്ടൻ ഡെങ്കായിയുടെ ചെവി പിടിച്ചൊന്നാട്ടി. മുടിയിൽ വിരലോടിച്ചു.
വാലിൽ വെറുതെ തൊട്ടുനോക്കി.
സത്യമായിട്ടും നിങ്ങൾ മാണ്ടായികളല്ലേ?
ഞാൻ ഡെങ്കായി, ഇവൻ ഇങ്കായി. ഞങ്ങൾ ദൂരെ ഒരു ഗ്രഹത്തിൽ നിന്ന് വരുന്നു. ഞങ്ങൾക്ക് ഭംഗിയായി മുടി വെട്ടണം. മുടിവെട്ടുകാരനെ തേടി ഇറങ്ങിയതാ ഞങ്ങൾ.
നന്നായി. കോഴിക്കോട്ടങ്ങാടിയിൽ ഒത്തിരി മുടിവെട്ടുകാരുണ്ട്.
അതെവിടെയാ?
ഇനി വണ്ടി നിർത്തുന്നത് കോഴിക്കോട്ടാ. എൻ്റെ കൂടെ വന്നാൽ ഞാൻ കാണിച്ചു തരാം.
ഡെങ്കായിക്കും ഇങ്കായിക്കും സന്തോഷമായി.
ഉണ്ണിക്കുട്ടാ, നിങ്ങൾ മനുഷ്യർ ആരെ കണ്ടാലും മലർന്നു വീണ് ആദരിക്കുമോ?
മലർന്നു വീഴുവേ.
ഉണ്ണിക്കുട്ടന് ഒന്നും മനസ്സിലായില്ല.
ദാ പോലീസുകാർ ചെയ്തതുപോലെ.
ഡെങ്കായി പറഞ്ഞു. ഉണ്ണിക്കുട്ടന് ചിരി പൊട്ടി.
പേടിത്തൊണ്ടന്മാർ, അങ്ങനെ വേണം. വണ്ടിയിലപ്പം വിൽക്കാൻ വന്നവരെയൊക്കെ പേടിപ്പിച്ചോടിച്ചില്ലേ ദുഷ്ടന്മാർ.
ഡെങ്കായും ഇങ്കായിയും പരസ്പരം നോക്കി.